ആ എടാ മോനെ, നോമ്പ് മുറിക്കാൻ എല്ലാവരും വിളിക്കണ്ടേ? നോയമ്പ് എടാ തീരാറായി. നമ്മളെല്ലാ പ്രാവശ്യം നടത്തുന്നതാ, അതുകൊണ്ട് ഈ പ്രാവശ്യം അത് നടത്തണം. അടുത്ത വർഷം ഇനി ആരുണ്ട്, ആര് ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് നോമ്പ് മുറിക്കൽ നടത്തണം.
ആ, അതിനെന്താ ഉമ്മ, നമുക്ക് നടത്താം. അത് ഏത് ദിവസം വേണ്ടെന്ന് ഉമ്മ ഒന്ന് പറഞ്ഞാൽ മതി. ഞാൻ എപ്പോൾ വേണമെങ്കിലും റെഡിയാണ്.
ആ പിന്നെ നിന്റെ പെങ്ങളെയും കൂടി ഒന്ന് വിളിക്കണം. എല്ലാ പ്രാവശ്യം വിളിക്കുന്ന പോലെ ഈ പ്രാവശ്യം വിളിക്കുക. ആ ഈ പ്രാവശ്യമെങ്കിലും അവളൊന്ന് വന്നാൽ മതിയായിരുന്നു. എല്ലാ പ്രാവശ്യം ഞാനും നീയും ചെന്ന് വിളിക്കുമ്പോൾ അവൾ വരുത്തതും കൂടിയില്ല. എന്ന് മാറും അത്. എന്തായാലും നമ്മളെല്ലാ പ്രാവശ്യം എടുക്കുന്നത് പോലെ അവൾക്കും അവിടെ മക്കൾക്കും ഡ്രസ്സുമായിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. അവളിങ്ങോട്ടത്തെ വഴി തന്നെ അവൾ മറന്നുപോയി. നമ്മളങ്ങോട്ട് ചെന്നാൽ നമുക്ക് കാണാം അവിടെ ഈ വീടും എല്ലാം അവൾക്ക് നിന്നുപോയി.
ശരിയെന്നാ ഉമ്മ വിഷമിക്കണ്ട, നമുക്ക് അവിടുത്തെ പോകാം. ശരിയെന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
അല്ല അമ്മ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഇവിടുന്ന് നാത്തൂനും പോയതിന് ശേഷം ഇങ്ങോട്ടൊന്നും വന്നിട്ടും കൂടിയില്ല. പിന്നെ ഒരു ഫോൺ കോൾ പോലും ചെയ്യത്തില്ല. അന്ന് ഇവിടുന്ന് ഇറങ്ങിയതാ പിള്ളേരെയും കൊണ്ട്. എപ്പോഴും അവിടെ ചെന്നിട്ട് നാണം കിടന്നല്ലാതെ നാത്തൂനും പിള്ളേരും ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെയും പോയി അവിടെ നാണം കെട്ട് മനസ്സ് വിഷമിച്ച് വരാൻ വേണ്ടിയിട്ടാണോ ഉമ്മയും മോനും കൂടെ തീരുമാനിക്കുന്നത്? എനിക്ക് ഉറപ്പില്ല നാത്തൂൻ വരുമെന്ന്. വെറുതെ മനസ്സ് വിഷമിപ്പിക്കാന്നല്ലാതെ നാത്തൂൻ വരുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയുമില്ല. മോളെ, അവൾ ഇവിടുന്ന് പോകാൻ കാരണം എന്നെക്കാട്ടി കൂടുതൽ എനിക്കറിയാമല്ലോ എന്താണെന്ന്. അവൾ ഇവിടുന്ന് പോയതിന് ശേഷം അവൾ ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ടില്ല. അവിടെ ഭർത്താവ് മരിച്ചതിന് ശേഷം അവളവിടെ മക്കളെ ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോന്നു. പിന്നെ ആ നിപ്പ് സ്ഥിരമായെന്ന് കണ്ടപ്പോൾ നിനക്കത് പിടിച്ചില്ല. പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിന്റെ സ്വഭാവത്തിന് മാറ്റം വന്നു. അവൾക്കത് സഹിച്ചില്ല. അവളവിടെ മക്കളെയും കൊണ്ട് അങ്ങ് പോയി. പിന്നെ പറയണ്ടല്ലോ. അത് ശരിയാ, ഞാൻ കാരണമാണല്ലോ നാത്തൂൻ ഇവിടുന്ന് പോയത്. അതിന്റെ കാരണം എന്താണെന്ന് ഉമ്മ പലപ്പോഴും അത് ഓർക്കാറുണ്ടോ? കല്യാണം കഴിഞ്ഞ സമയത്താണ് നാത്തൂൻ്റെ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത്. ഞാൻ എന്റെ ഒരു സഹോദരി പോലെ തന്നെ കണ്ടിട്ടുള്ളായിരുന്നു. ഏറെക്കുറെ ഉമ്മക്ക് അറിയാമല്ലോ. പിന്നെ ഇക്കയുടെ സ്വഭാവത്തിന് മാറ്റം വന്നു. എല്ലാ ഭാരം കൂടെ തലയിലെടുത്ത് വെച്ചെന്ന് പറഞ്ഞിട്ടുള്ള രീതിയൊക്കെയായിരുന്നു. എന്നോട് സംസാരിക്കാറില്ല, സന്തോഷത്തോടെ എന്നെ നോക്കാറോ മിണ്ടാറോ ഒന്നുമില്ലായിരുന്നു. ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, പെങ്ങളെയും പെങ്ങളുടെ മക്കളെയും നല്ല രീതിയിൽ നോക്കുക, അവരുടെ കാര്യങ്ങൾ മാത്രമേ നോക്കുന്നേ ഉള്ളൂ. ഞാൻ പിന്നെ എന്താ വേണ്ടത്? എന്റെ ചില ആവശ്യങ്ങൾ പോലും നടത്തി തരാനുള്ള ഒന്നുമില്ലായിരുന്നു. പിന്നെ ഞാനൊരു മനുഷ്യനല്ലേ, എനിക്കുമില്ലേ ഓരോ കാര്യങ്ങളൊക്കെ.
അങ്ങനെയൊക്കെ ഒരു വിഷമത്തിൽ പൊട്ടിത്തെറിച്ച് വർത്താനങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ നാത്തൂനത് എന്നെ ഒന്ന് സമാധാനിപ്പിച്ച് വർത്താനം പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളായിരുന്നു. അത് നാത്തൂൻ എന്താ ചെയ്തത്? പിള്ളേരെ വിളിച്ചോണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. എത്ര പ്രാവശ്യം ചെന്ന് വിളിച്ചതാ ഉമ്മായും ഇക്കായും കൂടെ, എന്നിട്ടും വന്നില്ലല്ലോ. വാശിപ്പുറത്തല്ലേ ഇപ്പോഴും നിൽക്കുന്നത്. നാത്തൂൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയതിലൊക്കെ എനിക്ക് ദുഃഖം തന്നെ ഉണ്ട്. ഇപ്പം അങ്ങനെ പോയത് കൊണ്ട് എന്താണ് ഇപ്പം നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളവും ഉണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. എന്നിട്ടും എന്നോടുള്ള കെറിവൊന്നും മാറ്റം ഉണ്ടായിട്ടില്ല. ഞാനുള്ളത് കൊണ്ടാണല്ലോ നാത്തൂനിപ്പം ഇങ്ങോട്ട് വരാത്തത്. ഇക്കടുത്തോ ഉമ്മടുത്തോ കെറിവൊന്നുമില്ല. പക്ഷേ ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചാലും അതൊക്കെ മനസ്സിലാകുന്നേ ഉള്ളൂ ഞാൻ ചെയ്തത് എന്താ തെറ്റെന്ന്. ഇപ്പോഴും ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് ഉറപ്പില്ല. എന്റെ സാഹചര്യമാണ് ഞാൻ അന്ന് പറഞ്ഞത്. എന്നെ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടിട്ട് എന്നെ നോക്കാനോ നേരെ ചൊവ്വേ എന്നെ ഒന്ന് എന്നോട് സംസാരിക്കാനോ പോലും മാഡം മോൻ തയ്യാറായില്ല. ഇപ്പോഴാണ് ഞങ്ങൾ സന്തോഷത്തോടൊന്ന് ജീവിക്കുകയും ഒക്കെ ഞങ്ങൾ ചെയ്യുന്നത്. എന്നും പറഞ്ഞ് നാത്തൂന് ഇവിടെ വരണ്ടാന്നല്ല, എപ്പോഴും നിങ്ങൾ പോയിട്ട് അതേപോലെ തിരിച്ച് വരാറാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പറഞ്ഞതന്നേ ഉള്ളൂ ഞാൻ. ശരിയാണ്, നീ പറഞ്ഞതൊക്കെ ഞാൻ ശരി വയ്ക്കുന്നുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് എനിക്ക് അവളെ അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ മോളെ? അവളന്ന് പടിയിറങ്ങിപ്പോയതാണ് അവിടെ രണ്ട് മക്കളെയും കൊണ്ട്. പിന്നെ അവിടെ ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ച് പറയാതിരിക്കുന്നതാണ് ഭേദം. അവർ തിരിഞ്ഞു പോലും നോക്കാറില്ല. അവരുടെ മോന്റെ രണ്ട് മക്കളാന്നുള്ള ചിന്ത പോലും. അവരവരുടെ കാര്യം, അവരുടെ മോൻ മരിച്ചപ്പോൾ മരിച്ചു. എനിക്കങ്ങനെ എന്റെ മോളെയും കൊച്ചുമക്കളെയൊന്നും എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും അവളെ തേടി ഞാൻ പോകുന്നത്. പക്ഷെ അവൾ എന്നെ മനസ്സിലാക്കുന്നില്ല, എന്റെ വിഷമം അവൾ മനസ്സിലാക്കുന്നില്ല. ഞാൻ മരിക്കുന്നവരെ അവൾക്ക് ഇവിടെ വന്നൂടെ? അവൾക്ക് നിന്നോടാണ് ദേഷ്യം മുഴുക്ക്. അവൾക്കത് മനസ്സിലാക്കാനുള്ള കഴിവില്ല മോളെ, നീ അത് മനസ്സിലാക്കിയാൽ മതി. നിന്റെ ഭാഗത്താണോ തെറ്റ്, എന്റെ മോളുടെ ഭാഗത്താണോ തെറ്റെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്താ ആരുടെ ഭാഗത്ത് തെറ്റാണെങ്കിലും ഞാൻ മരിക്കുന്നവരെ എന്റെ മകളും കൊച്ചുമക്കളും ഇവിടെ വരണം. ഓരോ വിശേഷങ്ങളിൽ എന്റെ മോൾ എന്റെ ഒപ്പം ഉള്ളതാണ് എനിക്ക് സന്തോഷം. അവളങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന കാണുമ്പം തന്നെ എനിക്ക് സഹിക്കുന്നില്ല. ആ ഈ പ്രാവശ്യം കൂടെ ചെന്ന് വിളിക്കും. അവൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ അവൾ വരട്ടെ, അല്ലാതിപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല. എന്റെ ഉള്ളു പൊട്ടുന്ന വേദന ഒക്കെ അറിയാമെങ്കിൽ അവൾ വരട്ടെ. എന്നാൽ പിന്നെ നിങ്ങൾ പോകുമ്പോൾ ഞാനും കൂടെ വരാം. ഞാൻ കാരണമാണല്ലോ നാത്തു ഇവിടെ നിന്ന് പോയത്. ഞാൻ സംസാരിക്കാം, ഞാൻ മാപ്പും ചോദിക്കാം. ഇനി ആ പേരിൽ ഉമ്മാക്ക് ഇനി വിഷമിക്കുകയൊന്നും വേണ്ട. നല്ലൊരു നാളുമായിട്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടെ പോവാം. നമുക്ക് പോയി വിളിച്ചോണ്ട് വരാം. വല്ലപ്പോഴൊക്കെ വന്ന് നിൽക്കുകയും പോവുകയൊക്കെ ചെയ്യുന്നൊരു സന്തോഷം തന്നെയല്ലേ. ഉമ്മ വിഷമിക്കേണ്ട. ഉമ്മയുടെ മോടെ പിണക്കമൊക്കെ മാറ്റി നമുക്കിവിടെ കൊണ്ടുവരാം.
ആ ശരിയാ മോള് പറഞ്ഞത്. നമുക്ക് മൂന്ന് പേർക്കൂടെ പോയിച്ചു വരാം. എന്താന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞങ്ങ് തീർക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീരാത്ത ഒരു പ്രശ്നവുമില്ലേ ലോകത്ത്. അതായിരിക്കും മോളെ നല്ലത്. നമുക്ക് പോകാം.